Gramika ന്യൂസിലേക്ക് സ്വാഗതം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മനുഷ്യബന്ധങ്ങൾ തകർന്നു പോകുന്ന വർത്തമാനകാലത്ത് മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഇഴയടുപ്പത്തിന്റെ അപൂർവ കഥയാണ് കാവുമൂല പുറത്തേക്കാട് പാറമ്മൽ ഹൗസിൽ പവിത്രന്റെ ജീവിതം. വിശപ്പും ദാഹവും എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെയാണെന്ന് തിരിച്ചറിയുന്നയാളെയാണ് നല്ലൊരു മനുഷ്യൻ എന്ന് വിളിക്കേണ്ടതെങ്കിൽ പവിത്രൻ അത്തരമൊരു മനുഷ്യനാണ്. നാട്ടുകാരോട് സൗഹൃദമെന്നാൽ നാട്ടിലെ എല്ലാ ജീവജാലങ്ങളോടും ആവാമെന്ന് പവിത്രൻ എന്ന 69-കാരൻ ജീവിതം കൊണ്ട് അടിവരയിടുന്നു. നാട്ടിലെ പഴയകാല ഓട്ടോ ഡ്രൈവറാണ് പവിത്രൻ. ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. മനുഷ്യനോടൊപ്പം മറ്റു ജീവജാലങ്ങളും തന്റെ സഹജീവികളാണെന്ന് പവിത്രന്റെ ഒരു ദിവസം സാക്ഷ്യപ്പെടുത്തും. അതിരാവിലെ കാവിമൂല ടൗണിൽ പവിത്രനെത്തുമ്പോൾ ആ വരവ് പ്രതീക്ഷിച്ച് നായ്ക്കളുമുണ്ടാകും. ആദ്യം അടുത്തെത്തി ലോഹ്യം കൂടും. പവിത്രൻ ചായ കുടിക്കാൻ ചായപ്പീടികയ്ക്കുള്ളിൽ കയറുമ്പോൾ നായകൾ പുറത്ത് കാത്തു നിൽക്കും. അതു കണ്ടറിഞ്ഞ് പവിത്രൻ അവർക്ക് വേണ്ടി ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും. അവ ഓരോന്നായി ഇട്ടുകൊടുത്ത് പവിത്രൻ മത്സ്യമാർക്കറ്റിലേക്ക് കയറും. നായകൾ പുറത്ത് കാവൽ നിൽക്കും. പുറത്തിറങ്ങുന്ന പവിത്രന് ചുറ്റും വീണ്ടും കൂടും. വീട്ടിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് പവിത്രൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും നായകൾ എത്തിയിരിക്കും. അവയ്ക്കൊപ്പം വീട്ടിലെ രണ്ട് പൂച്ചകളും കൂടും. എന്നാൽ ഞങ്ങളുമുണ്ടെന്ന് പറഞ്ഞ് കുറേ കാലമായി രണ്ട് കാക്കകളും പവിത്രനോടൊപ്പം കൂട്ടുകൂടി. അതൊരു അപൂർവ കാഴ്ചയാണ്. ചങ്ങാത്തം കൂടിക്കൂടി പവിത്രന്റെ തോളിൽ വന്നിരുന്നും ഒരു കാക്ക കുശലം പറയും. ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ഭാര്യ നാരായണിയും മൂന്ന് മക്കളും മാത്രമല്ല പവിത്രന്റെ ജീവിതം ആമോദം നിറഞ്ഞതാക്കുന്നത്. ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന സഹജീവി സ്നേഹം കൂടിയാണ്. സ്നേഹത്തോടെ നായ്ക്കളും പൂച്ചകളും കാക്കയും വരുന്നതിൽ പവിത്രനും കുടുംബത്തിനും സന്തോഷം മാത്രമേയുള്ളൂ. Gramika news, Chakkarakkal.